ബാലരമ വായിച്ചു വളർന്ന തലമുറയ്ക്ക് അവരുടെ നൊസ്റ്റാൾജിയയുടെ ഭാഗമാണ് മായാവിയും ആ കഥാപരമ്പരയിലെ കുട്ടൂസനും ഡാകിനിയുമൊക്കെ. അനൂപ് വേലായുധന്റെ ക്യാരക്ടറൈസേഷനിലൂടെ മായാവിയും കുട്ടൂസനും ഡാകിനിയും രാജുവും രാധയുമെല്ലാം നമുക്ക് പരിചയമുള്ള താരങ്ങളായി മുന്നിലെത്തുകയാണ്. ഷമ്മി തിലകനാണ് വിക്രമനെങ്കിൽ മുത്തുവായി വന്നത് രമേശ് പിഷാരടി. പിന്നീടിതാ മലയാളത്തിലെ വിവിധ താരങ്ങളുടെ മുഖം ബാലരമയിലെ കഥാപാത്രങ്ങളായെത്തുന്നു. മാമുക്കോയയെ കുട്ടൂസനാക്കിയപ്പോൾ ഡാകിനിയാക്കിയത് ഫിലോമിനയെ, ലുട്ടാപ്പിയായതോ ബിജുക്കുട്ടൻ. ഗുൽഗുൽമാലായി ഇതാ സലീം കുമാർ വന്നു. ലോട്ടുലൊടുക്കായി പ്രദീപ് കോട്ടയം. പിന്നീട് രാജുവും രാധയുമെത്തി. കാത്തിരിപ്പിനൊടുവിൽ മായാവിയും. മാസങ്ങളെടുത്താണ് അനൂപ് ചിത്രീകരണം.